ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാ ആദ്യം കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമ്മളെ വീഡിയോ സ്റ്റാറ്റസ് വെച്ചിട്ട് അതിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുക്കും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇന്നലെ രാവിലെ, അതായത് നമ്മൾ അപ്ലോഡാക്കിയ വീഡിയോ ഇന്ന് സുഹറ മഞ്ചേരി, ലാസ്റ്റ് നമ്പർ എത്രയാണത്? എഴുന്നൂറ്റി മുപ്പത്താറ്. മൊബൈൽ നമ്പർ എഴുന്നൂറ്റി മുപ്പത്തി ആറാണ് സുഹറ മഞ്ചേരി. ചിലപ്പോൾ നമ്മൾ പറയുന്ന സമയത്ത് വേറെ ആരെങ്കിലും ആഹാ ഞാനാണോ എന്ന് ചോദിച്ചു വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ലാസ്റ്റ് മൊബൈൽ നമ്പർ എഴുന്നൂറ്റി മുപ്പത്തി ആറ് പറഞ്ഞത്. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ മുന്നത്തെ രണ്ടാൾക്കാരെ പാർസൽ ഇവിടെ ഉണ്ട് എന്നുള്ള ഗിവ് അവേ ഉള്ളത്. അത് കിട്ടാത്തത് കടൻ്റെ ലൈസൻസിൻ്റെ പ്രശ്നം കാരണം ഒരാഴ്ചയോളം ഇതായിരുന്നില്ല. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് സിംഗിൾ മാക്സിയാണ്. അറുപത് സൈസാണ്. റേറ്റ് വളരെ കമ്മിയാണ്, ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. സിബുള്ളതാണ്, പതിച്ചടിയാണ്. അപ്പോൾ ഇതെന്താ വെച്ചാൽ കെട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് വന്നത് കാരണേ കളറ് അവിടെ ഇവിടെയൊക്കെ ഉണ്ടാകും. അപ്പോൾ അതാണ് ഓരോരോ കെട്ടിലുണ്ട്. അപ്പോൾ അതാണ് നോക്കണത്. ഇപ്പം ഈ കെട്ടിൽ നോക്കുക. അപ്പോൾ ഇരുന്നൂറ്റി അൻപത് രൂപക്കാണ് നമ്മൾ എന്ത് ചെയ്യണത്, അറുപത് ലെങ്ത്തിൽ ഡബിൾ എക്സൽ മാക്സിയാണ് കേട്ടോ കാണിക്കണത്. ഇതാണ് ഇതാണ് ഇതിൻ്റെ പ്രിന്റ് വരുന്നത് കേട്ടോ. ശാലുമണിയെ ആ ടേപ്പ് ഒന്ന് കൊടുന്ന. ഇന്നത്തെ കമന്റ് ആരോ ഞാൻ കണ്ടു, ശാലു ഇല്ല ഇവിടെ എന്നുള്ളത്. ഉണ്ട്.
ഇങ്ങോട്ട് ചോദിച്ചാളുണ്ട്.
ആ എന്നൊക്കെ ചോദിച്ച ആളുണ്ടടാ. ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ടേപ്പ് എടുത്തോണ്ട് വേഗേ, എല്ലാ ടേപ്പും ഓരോ കൊടുത്തോണ്ടിരിക്കണം.
ചൂടാവില്ലേ?
ഇപ്പൊ ഇപ്പൊ വരാത്തോണ്ടേ ടേപ്പ് ഇവിടെ ഇങ്ങനെ തൂക്കലില്ല, അവിടെ ഇവിടെ ഇങ്ങനെ. അപ്പൊ കണ്ടില്ല, ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ലെങ്ത് വരുന്നത് എത്രയാണ്? അറുപത് ലെങ്ത് വരുന്നത്. ചെസ്റ്റ് വീതി വരുന്നത്, കാരണം നിങ്ങൾ ഇനി മലപ്പുറത്തോ അല്ല മലപ്പുറത്തോ നിങ്ങൾ ഇനി അങ്ങാടിയിലേക്ക് പോണ സമയത്ത് ഒരു ടാപ്പ് വാങ്ങിയിട്ട് വീട്ടിൽ കൊടുന്ന് വെക്കുക.
സാധാ മാക്സിയാ പത്ത് റുപ്യ പതിനഞ്ച് റുപ്യ ഇരുപത് റുപ്യ ഉള്ളതുള്ളത്.
ആ ഇത് ഇരുപത്തി അഞ്ച് ഇഞ്ചാണ് കേട്ടോ ചെസ്റ്റ് വീതി വരുന്നത്. ഇരുപത്തഞ്ച് കറക്റ്റാണ് കേട്ടോ. അപ്പൊ എന്നിട്ട് എന്ത് ചെയ്യാ, ഇങ്ങനെ നമ്മൾ പറയുന്ന സമയത്ത് നിങ്ങളിങ്ങനെ ഇത് അളന്ന് നോക്കിയിട്ട് ഹിപ് സൈസ് ഇരുപത്തി ആറുമാണ് കേട്ടോ സ്ലീവ് പറയണല്ലേ. അപ്പൊ നമ്മൾ പറയുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യാം, നിങ്ങൾ നിങ്ങളെ മാക്സി ഇങ്ങനെ നോക്കുക. പതിനഞ്ച് പതിനഞ്ചര നിങ്ങൾ മാക്സി ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ ഇവർ വിചാരിച്ചിട്ടുണ്ടാവും ഞാൻ മിഞ്ഞാന്ന് ഇട്ട ഡ്രസ്സ് തന്നെ കേട്ടോ ഇന്ന് ഇട്ടിക്കണത്. അപ്പൊ അതുകൊണ്ടാണ് ആ ഇട്ടിക്കണ പോകുന്നത്. കാരണം ഗിവ് അവേ പറഞ്ഞപ്പോഴേ ഓൾ അന്നും ആ വീഡിയോയിൽ അത് തന്നെ ഇല്ലേന്ന് വിചാരിച്ചു. ചിലർ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് പറയണ പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഒന്ന് കണ്ടില്ലേ, ഫുള്ളായിട്ട് ഇങ്ങനെ തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പൊ നമ്മൾ ഇതിന്റെ ഫോട്ടോസും ഇതൊക്കെ നമ്മൾ I shall മാക്സി വാട്സപ്പിൽ ഇടലുണ്ട്, ചാനലിൽ ഇടലുണ്ട്, അതുപോലെ തന്നെ നമ്മൾ ഏതിലിടലുണ്ട്, ഇൻസ്റ്റഗ്രാമിലും നമ്മൾ പോസ്റ്റ് ചെയ്യാറുണ്ട് കേട്ടോ ഇതിന്റെ ഫുള്ള്. അപ്പോൾ വീഡിയോ ഇട്ടേക്കന്നെ നമ്മളതിൽ പോസ്റ്റ് ചെയ്യൂല, നമ്മൾ ഒഴിവിനനുസരിച്ച് അതിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്. അല്ലാതെ എന്നാ ഡമ്മി മുട്ടൂടെ. അപ്പൊ അതിന്റെ കളർ ചേഞ്ച് ഇതാണ് കേട്ടോ വരുന്നത്. അപ്പൊ ഇരുന്നൂറ്റി അൻപത് രൂപക്ക് എന്നാൽ ഇവിടെ ഒരു കസ്റ്റമർ വന്നിട്ട് എന്നോട് അറുപത് സൈസ് മാക്സി വേണമെന്നാണ്. അപ്പൊ ഞാൻ കാണിച്ചു കൊടുത്ത് ഇരുന്നൂറ്റി മുപ്പത്, ഇരുന്നൂറ്റി നാൽപ്പത്, ഇരുന്നൂറ്റി അൻപത്, ഇരുന്നൂറ്റി എൺപത് വരെ. പിന്നെ അൻപത്തെട്ട് ജംബോ ഇത് ഇരുന്നൂറിന് മാക്സി വരുന്നതാണ്. ഞാൻ പറഞ്ഞു ഇരുന്നൂറിന് മാക്സി ഇപ്പൊ സ്റ്റോക്ക് ഇല്ല എന്ന് പറഞ്ഞു. അറുപതിലൊക്കെ ഇരുന്നൂറിൽ എപ്പോഴും നമ്മള് നമ്മള് ഡിസ്കൗണ്ട് സെയിലിൽ ഇട്ട സമയത്തുണ്ടാ, എന്നാ ഇല്ലെങ്കിൽ എനിക്ക് വേണ്ടായിരുന്നു. ഞാൻ പറഞ്ഞാ ഓക്കെ പറഞ്ഞു. അപ്പൊ അതേപോലെ കാരണം ഇരുന്നൂറ്റി അൻപതിനാണ് കേട്ടോ ഈ മാക്സി. കാരണം കോട്ടൺ ആണ്. ഒന്ന് ചുരുങ്ങോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇത് പ്യുവർ കോട്ടൺ, മറ്റേ മിക്സ് ഒന്നും ഇല്ലാത്ത കോട്ടൺ ആണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ തുണിമ വരുന്ന പ്രിന്റ് തന്നെയാണ്, അങ്ങനെ പോകുന്നുള്ള ഇതൊന്നുമില്ല. ഇതിൽ നമ്മൾ ഈ പ്രിന്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കഫ്താൻ ഫ്രോക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. കഫ്താൻ ഫ്രോക്ക് കൊടുന്ന സമയത്ത് എനിക്ക് തോന്നുന്നത് ഫസ്റ്റത്തത് ഇതൊരു മിക്സ് ചെയ്തിട്ട് അങ്ങനെ തന്നതാണ് തോന്നുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു കളർ ഇതാണ്, ഒരു കളറ് ഇതാണ് കേട്ടോ. കണ്ടില്ലേ, ഫുള്ളായിട്ട് ഒരു അൻപത് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അപ്പോൾ റേറ്റ് ഇങ്ങനെയൊക്കെ കമ്മിയൊക്കെ ആവുമ്പോൾ നിങ്ങൾക്ക് കിട്ടുമ്പോൾ കിട്ടുമ്പോൾ നിങ്ങൾക്ക് എടുത്ത് വെക്കുക. പിന്നെ കുറേ കഴിഞ്ഞിട്ട് നിങ്ങൾ ചിലപ്പോൾ ചിലർ ചോദിക്കും ആ സാധനം ഉണ്ടോ ഇപ്പോൾ, അന്ന് പൈസ ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറയട്ടോ. അങ്ങനെ നിൽക്കുമ്പോൾ ഇങ്ങനെ ഇതാ കേട്ടോ, ഇങ്ങനെ ഉണ്ട് വരാം, അന്ന് കിട്ടിയില്ല. ചിലപ്പോൾ ചിലത് സ്റ്റോക്ക് ഉണ്ടാകും. ഇപ്പൊ ഈ ഇരിക്കണത് ഇതാക്കണോ നമ്മളെ ആള് പറ്റിച്ച അതാർക്കും വേണ്ട. അത് നമ്മൾ ഇരുന്നൂറ്റി മുപ്പതിന് കൊടുക്കാന്ന് പറഞ്ഞിട്ട് പോലും ആർക്കും ആ സാധനം വേണ്ട. ചില സാധനം അങ്ങനെയാണല്ലോ, അങ്ങനെയാണ്. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിലേ ആ ആള് ഇരുന്നൂറ്റി ആ ആളിനോട് ഹോൾസെയിൽ വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ആൾക്ക് ഈ സാധനം ഇവിടെ എടുത്തു വെച്ചു.
ഏത്?
ആ അപ്പൊ ഇനി എൻ്റെ അടുത്ത് സാധനം ഇല്ലല്ലോ, ഈ സാധനം ഇനി ആൾക്കാർ വന്നാൽ കൊടുക്കാനില്ല. ഞാൻ എന്ത് ചെയ്തു, വേറൊരു സാധനം അടുത്ത ബില്ലിട്ടപ്പോ ഈ സെയിം സാധനം വേണമെന്ന് പറഞ്ഞാണ്ട് ആ ബില്ലിൽ ഞാൻ ആണ് കൊടുത്തു, ഈ പീസൊക്കെ ഇനി ഇനി വേണമെന്ന് പറഞ്ഞിട്ട്.
ഉം.
അപ്പൊ എന്ത് ചെയ്തു, ഓൾറെഡി അയാളതും വന്നു, ഇപ്പൊ വന്ന ബണ്ടില് ഞാനോട്ട് ക്യാൻസൽ ഏ ഇതും വന്നു.
ഇതും വന്നു, ഇതും വന്നു,
അപ്പൊ അതാക്കണോ ഇനിയുണ്ട് ഇഷ്ടം മാതിരി ആ പീസുകൾ കേട്ടോ.
രണ്ടും വന്നു.
അതാ ഉണ്ടായത്, ഇതാ ഉണ്ടായത് ഒരു കളർ ചേഞ്ച് ഞാൻ പറയുന്ന ഇടയിൽ കൂടെ കേട്ടോ. അപ്പൊ എന്താ വെച്ചാല് ആള് ഇത് വേണ്ടെന്ന് പറഞ്ഞപ്പോ ഞാൻ ഇത് ഓർഡർ കൊടുത്തത് ഞാനത് ക്യാൻസൽ ആക്കിയില്ല. അത് എൻ്റെ അടുത്ത് വന്ന മിസ്റ്റേക്ക് ആണ്, പറഞ്ഞിട്ട് കാര്യമില്ല.
നമ്മക്ക് വരാനുള്ളതൊന്നും വഴി തങ്ങില്ല, അതൊക്കെ നമ്മളെ നേർക്ക് വണ്ടി വിളിച്ചിട്ട് തന്നെ വരും. അടുത്ത കണ്ടില്ലേ ഇതട്ടോ, ഇതൊക്കെ തുണിമ വരുന്ന പ്രിന്റാണ്. അറുപതിലാണ്, ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇരുന്നൂറ്റി പതിച്ചതടി ആയതുകൊണ്ട് എംബ്രോയ്ഡറി ഒന്നും ഇല്ലല്ലോ. അപ്പോൾ ഇരുന്നൂറ്റി അൻപത്. എന്നിട്ട് നിങ്ങൾ എന്നോട് ചോദിക്കും, ഒന്നെടുത്താൽ ഡെലിവറി ചാർജ് ഉണ്ട്, രണ്ടെണ്ണം എടുത്താൽ ഫ്രീ ആക്കി തരുമോ? ഞാൻ ഈ അറുപതിലൊക്കെ നിങ്ങൾ നോക്കണം, ഈ അറുപത് മാക്സിയിൽ ഇരുന്നൂറ്റി അൻപതിന് തന്നിട്ട് ഞാൻ ഇനി ഡെലിവറി നിങ്ങൾക്ക് ഫ്രീ ആക്കി തരിക പറഞ്ഞ എന്താ? ഇതും ഇരുപത്തി അഞ്ചുണ്ട് കേട്ടോ, ഇരുപത്തഞ്ചുണ്ട്. ഡെലിവറി ചാർജ് ഫ്രീ ആക്കി തരിക എങ്ങനെ മക്കളെ? അതും കൂടി നിങ്ങളൊന്ന് പറഞ്ഞില്ലേ. അപ്പം ഞാൻ എന്ത് ചെയ്യാ, ഇനി ഒരു ഇരുന്നൂറ്റി എഴുപത് മാക്സി ആക്കിയിട്ട് ഡെലിവറി ഫുൾ കംപ്ലീറ്റ് ഫ്രീ എല്ലാവർക്കും ഇരുന്നൂറ്റി എഴുപത് എൺപത് ആക്കിയിട്ട് പതിച്ചടിക്ക് ഇരുന്നൂറ്റി എഴുപത് ഇരുന്നൂറ്റി എൺപത് മാക്സിക്ക് ഞങ്ങൾക്ക് തരാം, ഡെലിവറി ഫുൾ ഫ്രീ. അപ്പോൾ ഒന്നെടുത്താലും രണ്ടെടുത്താലും മൂന്നെടുത്താലും ഒക്കെ ഇരുന്നൂറ്റി എഴുപത് എൺപത് മാക്സിക്ക് ഞാൻ വാങ്ങിക്കും, ഡെലിവറി ഫ്രീ ആക്കി തരാം. നിങ്ങൾക്ക് പറ്റുമെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യും. അതാണ് നിങ്ങൾക്ക് ഇരുന്നൂറ്റി അമ്പത് റുപ്യ. അപ്പം എനിക്ക് ഓരോരോ മാക്സിമിലും നാൽപ്പത് രൂപ എക്സ്ട്രാ കിട്ടും, നാല് മുപ്പത് രൂപ എക്സ്ട്രാ കിട്ടും. അപ്പം എനിക്ക് ലാഭമല്ലേ? അങ്ങനെ ആകുമ്പോൾ ഇതിങ്ങനെ ആകുമ്പോൾ ഒരു മാക്സി എടുത്ത് രണ്ട് മാക്സി എടുക്കുമ്പോൾ അറുപത് രൂപയേ വരുള്ളൂ. ആ
നമുക്ക് കൊറിയർ ചാർജിനെക്കാട്ടിലും എക്സ്ട്രാ
എന്നാലും നമ്മൾ മൂന്ന് ഒരു നാലും അഞ്ച് മാക്സി എടുക്കുമ്പോൾ തൊണ്ണൂറ്റി ഒമ്പത് വരുമ്പോൾ നമ്മൾ തൊണ്ണൂറ് മതി എന്നാ പറയലുള്ളൂ. ആ ആ അഡ്ജസ്റ്റ് ചെയ്യും.
ചില്ലറ വരുമ്പോഴൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും.
നൂറ്റി എട്ട് വരുമ്പോൾ നൂറ് ഇട്ടാൽ മതി കേട്ടോ. നൂറ്റി മുപ്പത്തൊമ്പത് വരുമ്പോൾ ചിലപ്പോൾ നൂറ് നൂറ് നൂറ്റി പത്ത് മതി. അങ്ങനെയൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് തരും. പക്ഷേ എന്താ വെച്ചെന്നുണ്ടെങ്കിൽ ഇത് ഇത്രയും റേറ്റ് കമ്മിയാക്കിയിട്ട് ഇരുന്നൂറ്റി അൻപതിന് നിങ്ങൾക്ക് തന്നതിന് ശേഷം നമ്മൾ വീണ്ടും കൊറിയർ ചാർജ് ഒഴിവാക്കുക എന്ന് പറയുമ്പോൾ അത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
പതിനൊന്ന് മണിയായിട്ടോ.
അപ്പോൾ പതിന പതിനൊന്ന് ഒരു സുഖമില്ല. അപ്പം അതാണെന്ന് സുഖമില്ലാത്ത സമയത്തൊക്കെ ഞാൻ ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കും, കണ്ടില്ലേ? അപ്പോൾ ഇരുന്നൂറ്റി അൻപത് രൂപക്കൊക്കെ കിട്ടുമ്പോൾ നിങ്ങൾ നിങ്ങളടുത്ത് ആരടുത്തേലും ക്യാഷ് ഉള്ളവരടുത്ത് വാങ്ങിയിട്ട് നിങ്ങൾ ചിലർ പറയും ഇതെടുത്ത് മാറ്റി വെക്കിട്ടോ, ഇതെനിക്ക് വേണം കേട്ടോ, രണ്ടും മൂന്നും ദിവസം കഴിഞ്ഞാൽ ക്യാഷ് ഇട്ട് തരൂല. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ ഇനി ഇതെടുത്ത് വെക്കൂല കേട്ടോ, ഇത് റെഡി ക്യാഷ്, പൈസ ഇടുക സീലാക്കുക, പൈസ ഇടുക സീലാക്കുക, പൈസ ഇടുക സീലാക്കുക, അങ്ങനത്തെ അങ്ങനത്തെ ഏർപ്പാടിനുള്ളൂ. ഇതാണ് കണ്ടില്ലേ, ഇരുന്നൂറ്റി അൻപത് രൂപക്ക് കണ്ടോ, സൂപ്പർ സാധനം.
ഇത് പെരുന്നാൾക്ക് വന്ന സാധനമായിരുന്നു. വീഡിയോ ചെയ്യാൻ ടൈമില്ലാത്തതുകൊണ്ട് ചെയ്യാതിരുന്നത്, സോറി. ഇപ്പം ഞാൻ അടുത്തത് ഇത് വന്നപ്പോൾ തുറന്നു നോക്കുമ്പോൾ ഇതൊക്കെ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കിടക്കണം. അപ്പം വിചാരിച്ചു നന്ന് ഇന്നത്തെ വീഡിയോ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. കണ്ടോ, അറുപത് ഇരുന്നൂറ്റി അൻപത് രൂപക്ക് കണ്ടില്ലേ? ഇതൊക്കെ സൂപ്പർ സാധനം. ഇട്ടിട്ടുണ്ടെങ്കിൽ ഇട്ട മാതിരി ഉണ്ടാകും. കണ്ടില്ലേ? ചലോ ഡെമ്മിമട്ടാല്.
ഉം.
അപ്പോൾ സിംഗിളാണ്, മിങ്കിളാക്കാൻ അതൊക്കെ ഷാളില്ല. ഒന്നും നോക്കാം ഞാൻ പറഞ്ഞപ്പോൾ ഇതൊക്കെ ഷാള് പോയിട്ട് എടുത്താൽ മതിയായിരുന്നു കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ ആവശ്യമുള്ളവരെന്ത് ചെയ്യുക, ഇത് ഇരുപത്തിയഞ്ച് കറക്റ്റ് പറഞ്ഞാൽ ആ പോയിന്റ് കറക്റ്റായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതിയുള്ളവർ എടുത്താൽ മതി. ഒരു ചീര നിങ്ങൾക്ക് ബാലൻസ് അവിടെ വേണ്ടല്ലേ? കണ്ടില്ലേ? അറുപത് കേട്ടോ. സൂപ്പറാണെന്ന് ഞാൻ വിചാരിച്ചണോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കണോ. അപ്പോൾ ഒക്കെ ഞാൻ വിചാരിക്കുന്നുണ്ട്.
ഒക്കെ ഞാൻ വിചാരിച്ചു.
ഇപ്പം ഞാനിത് നല്ല അടിപൊളിയാണ്, കിടുവാണ്, അതാണ് ഇതാണ് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് പറ്റിയിട്ടില്ലെങ്കിലോ, ഹേ ഇതപ്പോൾ ഇവിടെ ഇത്ര വലിയ രസമുണ്ട് പറഞ്ഞു പറയും. അപ്പം ഞാൻ പറയണേക്കാട്ടിലൊന്നും കൂടി നിങ്ങൾ പറയണതല്ലേ രസം ഉണ്ടാവുക. നോക്കിയേ, സൂപ്പർ സാധനമാണ്. ഇങ്ങനെ ഇങ്ങനെ നിൽക്കും. അപ്പം അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാ കേട്ടോ. അപ്പം അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത്
നായ്ക്കളെ.
ആ
നായ്ക്കള്
പോവാ. ഇനിയിപ്പോൾ നാളെ ഇതെടുക്കാം. ഇതാണ് ഈ ആ ടേബിൾ മത്തൊക്കെ ശരി എന്താട്ടോ, ഇതൊക്കെ ഒന്ന്
ഒരു ദിവസം ഇത്
ഇത് അവിടുന്ന് ആക്കെ എടുത്ത് വെച്ചു.
ഇത്
അപ്പോൾ ഇത് ലാസ്റ്റ് ആൻഡ് ഫൈനലാണ് കേട്ടോ. Last and final piece.
ഇതാണ് കേട്ടോ.
മടക്കിയതും മടക്കാത്തൊക്കെ നീക്കിട്ടുക്കണു.
അപ്പോൾ ഇതിൻ്റെ കുറച്ചും കൂടി ഐറ്റം ഉണ്ട് തോന്നണു. അത് ഉണ്ടെങ്കിൽ ഞാൻ ഇനി ഇൻഷാല്ല അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യണ്ട്. പക്ഷേ ഇനിയിപ്പോൾ ഈ വീഡിയോയിൽ ഞാനിത് പറഞ്ഞാൽ നാളെ തന്നെ തുടങ്ങും ആ വീഡിയോ ആ വീഡിയോ. കാരണം ഇത് നോക്കിയിട്ട് വേണം ഇതിൻ്റെ സെയിം പീസുകളാണോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, എട്ട് ഒന്ന് അഞ്ച് ആറ് എട്ട് ഏഴ് രണ്ട് നാല് അഞ്ച് നാല് എന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. കൺഫേം ആണെങ്കിലും മാത്രം കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും വീഡിയോ കാണുന്നതല്ലേ, അവസാനം വരെ കണ്ടുകൊണ്ടെങ്കിൽ ഒരു ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തി തന്നു നോക്കിയേ, ഒന്നാണ് ഷെയർ ചെയ്തും തരിക. ഓക്കെ, അസ്സലാമു അലൈക്കും.